ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷം, സുഖമല്ലേ? എനിക്കും എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്കും ഒക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെ പിന്നെ വിവരങ്ങളൊക്കെ നിങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക, വിശേഷങ്ങളൊക്കെ, നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനിന്ന് നനച്ചുളിപ്പണിൻ്റെ നാലാം ദിവസമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് വീഡിയോ കാണുന്നത് തൊട്ടിലിൻ്റെ കയറും അറ്റിക്കാൻ കേട്ടോ. അത് കുറേ ഏഴ് വർഷം കഴിഞ്ഞ് ഈ തൊട്ടിലിവിടെ കെട്ടിയിട്ട്. അപ്പം മോളെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷം കഴിഞ്ഞ് മോനക്ക് 7 വയസ്സായിട്ടോ വലിയ ആൾക്ക്. അന്ന് കെട്ടിയ തൊട്ടിലാണ് അത്. പിന്നെ ഇപ്പം ഇനി ഇന്നുമോക്ക് 3 വയസ്സായി. ഇന്നുമോക്ക് ഇനിയിപ്പോൾ തൊട്ടിലിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത് കഴിച്ചതാണ്. അപ്പോൾ അത് കഴിച്ചപ്പോൾ മുപ്പത്തിയാർക്ക് ഭയങ്കര ഇത്, മമ്മ അത് പറ്റൂല, മമ്മ അത് പറ്റൂല എന്നാണ് ആ കമ്പിയും പിടിച്ച് നടക്കുകയാണ്. എന്ത് അത് കഴിക്കാൻ പറ്റൂല എന്നാണ് പറയുന്നത്. അന്ന് പറ്റണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ കഴിച്ചൊക്കെ ചെയ്തിരിക്കണത്. അതിനുശേഷം അതിൻ്റെ ബെഡൊക്കെ ഒന്ന് വെയിലത്തിടാണ്ട് ഒന്ന് മനുവൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് പണിയൊക്കെ ഉണ്ട്. ബെഡ് കട്ടിലൊക്കെ ഒന്ന് പൊസിഷൻ മാറ്റണം, അൾമാറൊക്കെ പൊസിഷൻ മാറ്റണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഈ ബെഡ് എപ്പോഴും നമുക്ക് ഇടാൻ കഴിയില്ല കേട്ടോ, അതിന് നല്ല വെയിറ്റാണിത്. അപ്പം പിന്നെ അതിന് ആൾ വേണം. അപ്പം പിന്നെ മനുവൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ അത് ചെയ്തിട്ടോ. ഞങ്ങൾക്ക് ഒറ്റ കയ്യില്ല, ആണുങ്ങളൊക്കെ ഒരാളുണ്ടെങ്കിൽ പിന്നെ ഒരാളും കൂടെ ഒക്കെ മതി. അപ്പം അതൊന്ന് മുറ്റത്ത് ഈ ഭാഗത്ത് നല്ല വെയിൽ വരും. അപ്പം പിന്നെ അവിടെ കൊണ്ടുപോയിടാണ് കേട്ടോ. ബെഡ് ഒന്ന് മാറ്റിയാലേ നമുക്ക് ഇനി അവിടെ നിന്ന് പണിയെടുക്കാൻ പറ്റുള്ളൂ. കട്ടിലൊക്കെ തുടയ്ക്കാനോ ആവാനൊക്കെ ഉണ്ട്, കട്ടിൽ തിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വെയിലത്തിട്ടുങ്ങാണ്ട് സെറ്റാക്കി പോയതിന് ശേഷം പിന്നെ കട്ടിലൊന്ന് തിരിക്കാൻ വേണ്ടി വിചാരിച്ച് നിൽക്കുകയാണ്. കട്ടിലൊന്ന് ഇങ്ങോട്ട് നീക്കണം ആദ്യം. പിന്നെ ഞാൻ അവൻ പൊസിഷൻ ഇപ്പോൾ തന്നെ മാറ്റണം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ആക്കാന്നൊക്കെ. പിന്നെ തലഭാഗം അതാ ഞാൻ പറഞ്ഞ ഈ ഭാഗത്തേക്ക് നീക്കാന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ആദ്യം പറഞ്ഞ മനു അത് അല്ല, അത് നീക്കിയിട്ട് നിങ്ങളവിടെയൊക്കെ നന്നാക്കി എന്നിട്ട് നമുക്കത് നീക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം, അതിൻ്റെ അടിയിൽ കുറേ പൊടി മാറാലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നീക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് തുടച്ചിങ്ങാണ്ട് ഒക്കെ പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു തരണം കേട്ടോ. സൈഡൊക്കെ നല്ല മാറാലും പൊടികളും ഉണ്ട്, എപ്പോഴൊന്നും അങ്ങോട്ട് എത്തൂല. ഇത് നീക്കാനൊന്നും കഴിയില്ല. ഞാൻ കുറച്ച് കുറച്ചൊക്കെ നീക്കി വെക്കും, എന്നാലും അനങ്ങൊന്നുമില്ല കേട്ടോ. ഈ ബെഡും കൂടെ ഉണ്ടായാൽ കട്ടിൽ തീരാണ്ട് അനങ്ങൂല. അല്ല ഞാൻ പിന്നെയും കുറച്ചൊരിതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നല്ല പൊടി ഉണ്ട് കേട്ടോ. ഈ ചുമരിൻ്റെ അവിടെയും ഈ കട്ടിലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കണ അങ്ങനത്തെ ഇതുണ്ടാവുമല്ലോ, അതൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ചത് കട്ടിലിൻ്റെ ചോടാണ് കേട്ടോ, കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തതാണ്. അതിൻ്റെ ചോട്ടിലൊക്കെ നല്ല മാറാൻ നിങ്ങൾ ക്യാമറ കാണുന്നുണ്ടോ അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം അതൊക്കെ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചോട്ടിൽ നിന്ന് പിന്നെ മാറാലൊക്കെ ഒന്ന് തട്ടുകയാണ്. ഇത് പറഞ്ഞ മാതിരി മാറാല മിറാജും തട്ടിയത് കൊണ്ട് തന്നെ അല്ലാതൊന്നുമില്ല, എന്നാലും ഒന്ന് തട്ടുകയാണ്. ഇവിടെ ചുമരുമ്മലൊരു പൊടി ഇങ്ങനെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോന്ന് പിന്നെ മാറാലൊക്കെ ഒന്ന് തട്ടിയിട്ടുണ്ട്. ഇനി പിന്നെ ഈ അൾമാറിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ സാധനങ്ങളുണ്ട്, അതൊന്ന് എടുത്ത് ഒഴിവാക്കണം. അതിന് ഞാൻ പിന്നെ ലാഡറൊക്കെ എടുത്തിട്ടുണ്ടെന്ന് ലാഡറുമ്മ കയറിങ്ങാണ്ടാണ് അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കിട്ടോ. തോനെ സാധനങ്ങളൊന്നുമില്ല. മോളൊരു പഴയ ബാഗ്, പിന്നെ ഒരു പെട്ടി, പിന്നെ എന്തൊക്കെ പൈപ്പിൻ്റെ കഷ്ണം അങ്ങനെ എന്തൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ നോക്കിയാണ്ട് അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ അൾമാര ഇവിടുന്ന് മാറ്റിയാണ്ട് ഈ പിന്നെ ഈ തൊട്ടിൽ കഴിച്ചല്ലോ ഞാൻ ആ സൈഡിലേക്ക് മാറ്റാനാണ് വിചാരിക്കുന്നത്. ഇതിപ്പം ഇവിടെ മോനെ നമ്മൾ പ്രസവിച്ച സമയത്ത് തൊട്ടിൽ നമുക്ക് അങ്ങനെ ആട്ടാൻ കഴിയില്ലല്ലോ. അപ്പം ഇങ്ങനെ ആട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ആട്ടുമ്പം തട്ടും. അപ്പം പിന്നെ അത് ഞങ്ങൾ എൻ്റെ സിത്തുവിൻ്റെ തതനമ സിത്തുണ്ടല്ലോ, സിത്തുവും ഷൈമോളും കൂടെ, പിന്നെ അവൻ്റെ പെങ്ങളാണ് ഷൈമോൾ, അപ്പോൾ ഓനും കൂടെ ഒക്കെ ഇവിടെ നിൽക്കണ സമയത്ത് നമ്മൾ മാറ്റിയതാണ് കേട്ടോ. ഓലിവിടെ കുറച്ചുണ്ട് ഇതിൻ്റെ അടുത്ത്. പിന്നെ ആ സമയത്ത് ഞങ്ങളിതിങ്ങോട്ട് മാറ്റി കെട്ടത് കഴിഞ്ഞിട്ടാ അങ്ങനെ മാറ്റിയത്. അപ്പം ഇനി ഇതൊക്കെ തൊട്ടിൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞില്ല, ഇനി ഒന്നും ഇങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ നനച്ചുളിപ്പണി എടുത്ത് എനിക്ക് ഒന്ന് പൊസിഷനൊക്കെ മാറ്റാഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന മനു ഉണ്ടല്ലോ, പിന്നെ അങ്ങനെ വിചാരിക്കുക. അപ്പോൾ ഈ പഴയ പെട്ടിയിൽ എന്താണെന്ന് നോക്കണം, എന്താണെന്ന് ഓർമ്മയില്ല. അപ്പോൾ എന്താ കുറേ കവറുണ്ട്, പിന്നെ കുറച്ച് ഇടാത്ത നല്ല ഡ്രസ്സ് തന്നെ എപ്പോഴും ഇടാത്ത ഡ്രസ്സാണ്. അപ്പോൾ വെറുതെ ഇനി അൾമാറ ഇതാക്കണ്ട വെച്ചിട്ട് എടുത്ത് വെച്ചതാണ് മോള്. അപ്പോൾ അതെന്താണ് ആ വെള്ളത്തുണി ഞാൻ കാണിച്ചത് മോൻ്റെ സുന്നത്തിന്, ഷാദിമോൻ്റെ സുന്നത്തിന് പോകുമ്പോട്ട ഒരു തുണിയാണ്, ഒരു വെള്ളമുണ്ടാണ്. അതുപോലെ ഒരു കള്ളിമുണ്ടുണ്ട്. അപ്പം ഇനി ഇൻഷാ അള്ളാ അസാനുവിൻ്റെ സുന്നത്തൊക്കെ ഉണ്ടാവും കേട്ടോ. കാക്ക വന്നാൽ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ആൾക്ക് 5 വയസ്സാവാനായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞാണ്ട് ഓർമ്മ ഉള്ളിടത്ത് വെച്ചോന്ന് പറഞ്ഞാൽ അത് മാറ്റി. ബാക്കി ആ പിന്നെ പെട്ടിയൊക്കെ നല്ലൊക്കെ പൊടി തട്ടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതാ നമ്മൾ എസിൻ്റെ ഫിൽറ്റർ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യില്ല, അത് ഓന് എല്ലാ വർഷവും ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുങ്ങാണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതെടുത്തുങ്ങാണ്ട് അതിന് നല്ല പൊടി ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം കുറവാണ്. നമ്മൾ പിന്നെ AC എപ്പോഴും ഇല്ല, മഴ എന്നാൽ ഒരു വിധം അങ്ങോട്ട് ചൂടാകും. ഇതുവരെ ഇടാൻ തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പം അടുത്ത മാസമൊക്കെ ആകുമ്പോൾ ചൂട് കൂടുതലല്ല, അപ്പോഴൊക്കെ ഒന്ന് ഇടുള്ളൂ. ഇവരിടാത്തോണ്ടാവും. പിന്നെ അങ്ങനെ ആർക്കൊക്കെ വലിയ ഇതൊന്നുമില്ല, പൊടിയൊന്നുമില്ല. എന്നാലും നനച്ചുള്ളിയല്ല, അതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് കഴുകാമെന്ന് ഞാൻ പറഞ്ഞു അവനോട്. അവന് പിന്നെ ബാത്റൂം പോയാണ്ട് പിന്നെ ആ ഹാൻഡ് വാഷ് ഇതുണ്ടല്ലോ നമ്മൾ വെള്ളം അടിക്കണേ, അതുകൊണ്ടൊന്ന് അടിച്ചങ്ങോട്ട് കയറും. അപ്പം പൊടി അങ്ങനെ ഇളകി പോയിക്കോളും. അതിൻ്റെ പിന്നെ ഇടയിൽ ഇത് അവിടെയൊക്കെ ചുമരുമ്മലൊക്കെ ഇതേപോലെ പൊടിയുണ്ട്. ഇതൊരു ഫ്രെയിമാണ് കേട്ടോ. നിന്നുമോൾ പ്രസവിച്ച സമയത്ത് പിന്നെ എൻ്റെ ഷാനു ഉണ്ടാക്കിയതാണ് കേട്ടോ. അന്നൊന്നും ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്, അവിടെയൊക്കെ ഏതോ ചെറിയ ഹോസ്പിറ്റലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതാണിത്. അതിൽ പിന്നെ മോളെ ഫോട്ടും ഓളെ ബ്ലഡ് ഗ്രൂപ്പ്, ഓളെ പിന്നെ ഡേറ്റ്, സമയം, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഫ്രെയിമാണ്. അതൊക്കെ നിർത്തുങ്ങാണ്ട് അതിൻ്റെ ചുവട്ടിലൊക്കെ ഇതുണ്ട്. ഇനിയും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തട്ടാന്ന് വിചാരിച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മോനെ എന്നാണ് ഞാൻ ഫാൻ തുടയ്ക്കാൻ പറഞ്ഞിട്ടോ. അപ്പം പിന്നെ ഓനെ ലാഡർ ശരിക്കും ഫാൻ്റെ അടുത്ത് കണ്ട് എത്തുന്നില്ല, അവിടെ കട്ടിൽ നിൽക്കണോ എനിക്കതാക്കാൻ. അപ്പോൾ ഏന്തി ഓരോ ലീഫ് ഓരോ ലീഫ് ഓനെ നേരക്ക് തിരിച്ചങ്ങാണ്ട് തുടയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തുടയ്ക്കുമ്പോൾ പറയാം, ആ ഒരു ലീഫൊക്കെ തുടക്കുന്നുണ്ടാവും, നിങ്ങൾ മുഴുവനൊന്നും എടുക്കണ്ടെന്ന് പറയാം. ഞാൻ അങ്ങനെ തന്നെ എടുക്കണുള്ളൂ, ഞാൻ മുഴുവനൊന്നും എടുക്കണില്ല, എനിക്കറിയാമെന്നൊക്കെ ഞാൻ ഓനോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഓനെ തുടച്ച് തന്ന്, അപ്പോൾ നേഴ്സിൻ്റെതും ഇതൊക്കെ തുടച്ച് തന്ന്, കട്ടിൽ നീക്കൽ, ബെഡ് ഇടലൊക്കെ അവനെ കൊണ്ട് അങ്ങനെ കഴിഞ്ഞ്. ഇനി ഞാൻ വിചാരിച്ചു ഇവിടെ ആയ ജണ്ടിക്കൊന്നാണ്ട് അടിച്ചിട്ട് അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ അടിച്ചു തരും. ഇത് ചവിട്ടിട്ട് നോക്കട്ടെ, ഇനിയും ഉണ്ടാവും അൾമാറൊക്കെ നീക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ആയതൊന്നും ഇങ്ങോട്ട് അടിച്ച് നീക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് റൂമിൽ നിന്ന് അടിച്ച് മാറ്റുകയാണ് കേട്ടോ. എന്നാൽ ഇനി തുടക്കലും ഓരോ ഭാഗം തുടക്കലൊക്കെ ആക്കാം, അതിനനുസരിച്ച് മറ്റു ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ശേഷം ഈ കട്ടിലൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഇവിടെ മരത്തിൻ്റെ പലക തന്നെയാണ് കേട്ടോ കട്ടിൽമേലുള്ളത്. പിന്നെ ഇത് അക്കേഷ്യയിൽ ഉണ്ടാക്കിയതാണ്. ആദ്യം ഇവിടെ ഒരു ഇതാണ് ഈ റൂമിലുള്ള കട്ടിൽ റിഫുവിൻ്റെ കല്യാണത്തിന് ഉണ്ടാക്കിയ കട്ടിൽ മേലേക്ക് മാറ്റിട്ടോ. അത് അത്ര വൃത്തിയായിട്ടൊന്നുമില്ല ഉണ്ടാക്കിയത്. അത് ഇവിടെ അടുത്ത് തന്നെ ഒരു ആശയനെ കൊണ്ട് ഉണ്ടാക്കിച്ചേനി. ഇത് പിന്നെ നമ്മൾ അതും ഇവിടെ അടുത്തുള്ള തന്നെ കേട്ടോ. ഇത് ഉണ്ടാക്കി നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഇത് ഇങ്ങോട്ട് ഇട്ടാണ്ട് അത് പിന്നെ മനു മോള് ഇപ്പോൾ അയിമലാണ് കിടക്കുന്നത്, അത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിന് പിന്നെ സെൻറ്ററിലൊരു ബോക്സാണ്, അതിന് 2 ബോക്സ് ഉണ്ട്. പിന്നെ ഈ അങ്ങനെ ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ് കേട്ടോ. കട്ടിലിൻ്റെ പലകയും സൈഡും എല്ലാ ഭാഗവും നല്ല പൊടിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ചുമരിനോട് അടുത്ത് ഇങ്ങനെ നിൽക്കണോണ്ട് തന്നെ ആ ഭാഗത്തൊക്കെ നല്ല പൊടിയുണ്ട്. അങ്ങനെ അതൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ പിന്നെ ജനലൊന്ന് തുടയ്ക്കാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയിൽ ഇന്നുമോള് കുപ്പായൊക്കെ ഇടാതെ വന്നപ്പോൾ ഞാൻ കുപ്പായ അടിച്ചതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ അസാനട്ടം കുപ്പായ ഇടാത്ത ഷർട്ടും ടീഷർട്ടും ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കാം യൂട്യൂബ് കമൻറ്റ് ഓഫാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പോയി കുപ്പായിട്ട് അല്ലെങ്കിൽ യൂട്യൂബിന് ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പോയിങ്ങാണ്ട് പിന്നെ മനു ഒരു കുപ്പായൊക്കെ എടുത്തെടുത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം മറ്റേ ജനൽ തുടയ്ക്കുന്ന നേരത്തിന് അതിലോളും അങ്ങനെ വന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് ഡിലീറ്റ് ചെയ്താണ്ട് പിന്നെ ഈ ജനൽ അതൊന്നും തുടയ്ക്കാണ്ടല്ലോ ചെയ്ത് വീഡിയോയിലാക്കിയതാണ്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ ഇതാ എല്ലായിടത്തും അങ്ങനെ തുടച്ചിട്ടാ. പിന്നെ മുഴുവനായിട്ട് എല്ലാം ചെയ്യുന്നത് കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത്തും കൂടും, നിങ്ങൾക്ക് ബോറും അടിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പം പിന്നെ നിങ്ങൾ കുറച്ചൊക്കെ ആ ഭാഗങ്ങൾ അവിടെയൊക്കെ ചെയ്ത് നിങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാനിതാ ഈ സ്വിച്ച് ബോർഡ് ഒന്ന് പറഞ്ഞ മാതിരി ആ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഇതുണ്ടല്ലോ എൻ്റെ അടുത്ത് റിമൂവർ, അതൊന്നിട്ട് സ്പ്രേ ചെയ്തുങ്ങാണ്ടൊക്കെ ഒന്ന് ഇതാക്കട്ടെ. അപ്പോൾ ഈ ചുമരും നല്ല ഈങ്ങിക്കിന് അവിടെയൊക്കെ ഒന്ന് അടിച്ചങ്ങാണ്ട് നല്ലോണം തുടച്ചപ്പോൾ 90% വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഒരു വൃത്തിയുണ്ട് കാണാൻ. താഴേക്കൊക്കെ ഞാനങ്ങനെ തുടച്ചെടുത്ത് അപ്പം പൊടിയും കാര്യങ്ങളൊക്കെ അങ്ങട് പോകുന്നതുകൊണ്ട് നല്ലൊരു ഇതുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് തന്നെ ബാത്റൂമിൻ്റെ ഡോറും അതും ഒന്ന് തുടച്ചെടുത്ത്. ബാത്റൂം ഇപ്പോൾ കഴുകിയില്ല കേട്ടോ. ബാത്റൂം കഴുകാൻ ഇപ്പോൾ അടുത്ത് 2 ദിവസം മുന്നേ മോള് തന്നെ കഴുകിയതാണ്. ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ 4 ദിവസം കൂടെ കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് കഴുകാമെന്നാണ് വിചാരിക്കുന്നത്. ഡീപ് ക്ലീനിങ് നോമ്പിന് 2 ദിവസം മുന്നെയാണ് നല്ലത്. പിന്നെ നോമ്പിന് കുറേ നോക്കണമല്ലോ, നോമ്പ് കഴിഞ്ഞിട്ടൊക്കെ നോക്കിയാൽ മതി. അങ്ങനത്തെ പണി ഇടയ്ക്ക് നിലം മാത്രം കഴിഞ്ഞാൽ ചുമരും കാര്യങ്ങളൊക്കെ കഴുകൽ കൊണ്ട് കഴിച്ചാൽ ഇപ്പം കുറച്ച് ദിവസത്തിനായി നോക്കണ്ട. പിന്നെ ആഴ്ചയിലാഴ്ചയിൽ ബാത്റൂം കഴുകും, അത് വേറെ. പിന്നെ ഞാൻ ഇതിൻ്റെ ചുമരാണ് കേട്ടോ പറഞ്ഞത്, വാള്. അങ്ങനെ ഇതാ കഴിഞ്ഞാണ്ട് AC ഒന്ന് തുടയ്ക്കാൻ പറയാം ഞാൻ അവനോട്. അവരൊക്കെ പൊടീൻ്റെ മേലെ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ കേട്ടോ. ഓനുള്ളതുകൊണ്ട് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നങ്ങനെ ഈ റൂമിനെ ഞാൻ ഒരുങ്ങിയതാണ്. രാവിലെ ഒന്നും അത്ര മൂടില്ല കേട്ടോ, പിന്നെ അങ്ങട് മൂടായി അങ്ങനെ ചെയ്യാണ്. പിന്നെ അതാ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ അൾമാറൊക്കെ ഒന്ന് നീക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് നീക്കണമൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ മനുതാ നീക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഷോക്കേസിൻ്റെ മേൽ ജാമായി നേരെ മേലെ കുറച്ചൊന്ന് ആ ഇതിൽ ചളുങ്ങിന്ന് കേട്ടോ. അങ്ങനെ ഇതാക്കി. അപ്പോൾ അവിടെ ഇതേമാതിരി നല്ല മാറാലും കാര്യങ്ങളൊക്കെ ചുമരും ഇതൊക്കെ ഒക്കെ തട്ടിയാണ് മോൾ അടിക്കേണ്ട. ആൾമാറിൻ്റെ അടിത്തതൊക്കെ നല്ല അടിയിൽ നിന്ന് കുറേ അതിന്മേൽ അതിൻ്റെ കാലിനൊക്കെ പറ്റി കിടക്കുന്നുണ്ട്. പിന്നെ ഞാനതൊക്കെ ചൂലിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് കഴുകീന്. അങ്ങനെ അവിടെ മോൾ അടിച്ച് വാരുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് തുടച്ചിട്ട് ഈ കട്ടിൽ നിന്ന് അങ്ങോട്ട് നീക്കണം. അങ്ങനെ അൾമാറൻ്റെ പിന്നെ മേലൊക്കെ കയറിങ്ങാണ്ട് ഞാൻ മേലെ കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ ഉണ്ട് നേരത്തെ എത്തണമെങ്കിലും എനിക്ക് എത്താത്ത സ്ഥലത്തൊക്കെ ഉണ്ട്. അങ്ങനെ തിരിച്ചിട്ടപ്പോൾ നല്ലത്. പിന്നെ അതുമല്ല അതിൻ്റെ മുകളിൽ മാറാലിൻ്റെ പൊടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നും കൂടെ അടിച്ചിങ്ങാണ്ട് ഒന്ന് വൃത്തിയാക്കിയാണ് ചുമരും അതിൻ്റെ ബാക്കുള്ള ബാക്ക് ഭാഗമൊക്കെ ഒന്ന് നല്ല തട്ടുകയാണ്. ഇനിയിപ്പോൾ അതല്ലാണ്ട് നീക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്താൽ കാണുന്നുണ്ടെന്ന് സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. നിങ്ങളെ സപ്പോർട്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കട്ടിലും പൊസിഷനും മാറ്റിയിട്ടീനിട്ടോ. അത് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു മറ്റേ ചേൽക്കേനി. അപ്പം ബോക്സ് പിന്നെ ആ സൈഡിലേക്ക് വന്ന് ചുമരിന്റെ അടുത്തേക്ക് വന്ന് അപ്പോൾ നമുക്ക് തുറക്കാനൊന്നും കഴിയില്ലല്ലോ. അതിൽ ഞാൻ നമ്മൾ അങ്ങനെ നിലത്തിരിക്കുന്ന ചെറിയൊരു മാറ്റും കാര്യങ്ങളും അങ്ങനെ ഒക്കെ വെക്കലുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കണമെങ്കിലൊക്കെ അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ വീണ്ടും അത് ഇങ്ങോട്ട് തന്നെ കട്ടിൽ ആദ്യത്തെ മാതിരി തന്നെ ഇട്ടിട്ടോ. പിന്നെ അപ്പോൾ പിന്നെ അൾമാറൊക്കെ നീക്കിയതാ സെറ്റാക്കിന്. മനുതാ ബാക്കി പണിയും കൂടെ അവൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ മുഴുവൻ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കുറച്ചൊക്കെ മനസ്സിലാവുണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞ് അത് രണ്ടും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഫ്രെയിം ഒന്ന് തുടച്ചെടുക്കണം. അതിന്മേൽ പൊടിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അപ്പോൾ മോളെ പേരും ഇതൊക്കെയുള്ള ഒരു ഫ്രെയിമുണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ തുടച്ചെടുക്കുകയാണ് കേട്ടോ. തുടച്ചെടുത്തിട്ട് അതവിടെ ഫ്രെയിം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഓളെ പേരും കാര്യങ്ങളൊക്കെ ഇസ്ന അമൽ ഫാത്തിമ എന്നാട്ടോ ഇന്ന മോളെ പേര് അതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓളെ blood group, hospital, weight, time ഒക്കെ ആയിട്ട് അവ ഇങ്ങനെ ഒന്ന് കാണിക്കണം. പിന്നെ എല്ലാവർക്കും അറിയാം ഇപ്പോൾ എല്ലാ കുട്ടികളുടെ അടുത്തുണ്ടത്. അങ്ങനെ അതൊക്കെ അവിടെ കണ്ട് ഞാൻ പിന്നെ നല്ല തുടച്ചിക്കാണ്ട് അത് അവിടെ പിന്നെ വീണ്ടും അവിടെ തന്നെ അതിന്റെ സ്ഥാനത്ത് തന്നെ കൊണ്ടുപോയി കൊളുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതിന്റെ കമ്മിയും പിന്നെ നമ്മൾ കർട്ടൻ ഇടുന്ന കമ്മില്ല അതിനൊക്കെ പൊടിയുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ്. അപ്പോൾ ഈ കട്ടിൽ അതിന്റെ ഇടയിൽ കുറേ ആൾക്കാർ കയറി, ഞാൻ തുടച്ചൊക്കെ ഇട്ടതാണ്. ഞാൻ കയറി, മനു കയറി, ഒരാവശ്യത്തിനാ കയറി, മക്കൾ പിന്നെ മക്കളെ വക കയറി. അപ്പം ഞാൻ ഒക്കെ കഴിഞ്ഞ് നല്ല ഇനിയിപ്പോൾ കയറിയ പണിയൊന്നുമില്ല. അപ്പോൾ അതൊന്നും കൂടെ തുടച്ചെടുക്കാണ് കേട്ടോ. അന്ന് തുടച്ചതിന് പിന്നെ ഇതാ ഇങ്ങനൊരു ബോക്സ് ഉണ്ട്, അതും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഷോക്കേസ് ഉണ്ട്. ഷോക്കേസ് പിന്നെ ഉള്ളൊന്നും ഞാൻ ഷോക്കേസിന്റെ നന്നാക്കിയിട്ടില്ല. ഞാൻ ഇപ്പം ആപ്പിളൊക്കെ വന്നാൽ മരം വന്നതിന്റെ ശേഷം ഞാൻ ഉള്ളൊക്കെ ഒഴിവാക്കിയാണ്ട് വേണ്ടാത്തൊക്കെ ഒഴിവാക്കിയാണ്ട് പിന്നെ ഒക്കെ ഇതാക്കിയത്. ഇനി ഒന്ന് ഒതുക്കി പെറുക്കാനുണ്ട് ഇനി. അപ്പം മോള് അത് ഞാൻ ഇനി ഒതുക്കി പെറുക്കിക്കൊണ്ട് നിങ്ങളത് ഇതാക്കണ്ട പറഞ്ഞു. ഓളെന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടൊക്കെ അവൾ വേണ്ട സ്ഥലത്തേക്ക് വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതിന്റെ ഉള്ളിലേക്ക് തൊട്ടിട്ടോ. പുറമൊക്കെ ഞാൻ പിന്നെ തുടച്ച് പൊടിയൊക്കെ തട്ടിയ ക്ലോക്ക് എടുത്തൊക്കെ ഒന്ന് തുടച്ച് അതിന് മുകളിൽ പിന്നെ ഒരു ട്രോഫിന്റെ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ താഴത്തേക്കും പിന്നെ മേൽഭാഗമൊക്കെ തുടച്ചിട്ടുണ്ട് കേട്ടോ. താഴത്ത് തുടക്കുന്നത് കാണിച്ചില്ല എന്നുള്ളൂ. മേൽഭാഗം തുടച്ചതിന് ശേഷം താഴെയും തുടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ അൾമാറി ഒന്ന് നല്ലോണം തുടച്ചെടുത്താട്ടെ. പിന്നെ സൈഡും കാര്യങ്ങളൊക്കെ നല്ല പൊടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ അത് ഒക്കെ ഒന്ന് നല്ലോണം തുടച്ചെടുക്കാണ് കേട്ടോ. ഒക്കെ കഴിഞ്ഞ് പിന്നെ ഈ റൂം ഇതും ഇതുപോലെ തന്നെ ഇതിന്റെ ജനൽപ്പൊളി ഞാൻ തുടച്ചിട്ടില്ല. പിന്നെ എനിക്ക് ഓർമ്മയില്ലായിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഹാളിലെ ജനൽപ്പൊളിക്ക് അന്ന് മറന്നീനി. അപ്പം ഇനി ജനൽപ്പൊളികളൊക്കെ ഒന്നായിട്ടിട്ട് തുടക്കാച്ച് പിന്നെ അതിന് ഞാൻ നിന്നിട്ടില്ല. ഇനി പിന്നെ ഒരു സാക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്നും കൂടെ വേണമെങ്കിൽ ജനാലൊന്നും കൂടെ തട്ടിങ്ങാണ്ട് ജസ്റ്റ് ബാക്കൊന്നും ഒന്ന് തുടച്ചൊക്കെ കൊടുക്കല്ലോ. അപ്പോൾ ഒന്നും കൂടെ പൊടിയൊക്കെ പോകുമല്ലോ. അപ്പോൾ നോമ്പിന് നമുക്ക് മാക്സിമം അങ്ങനത്തെ പണി എല്ലാ പണി എടുക്കാതെ നമുക്ക് മാക്സിമം പണി കുറയ്ക്കാണ് നല്ലത്. നമുക്ക് എന്തെങ്കിലും ഓതാനോ നിസ്കരിക്കാനോ ചെല്ലാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ടൈം കണ്ടെത്തണമല്ലോ നമ്മൾ. അപ്പോൾ നമ്മൾ നോമ്പിന്റെ മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് വാതിൽ ഡോറൊക്കെ ഒന്ന് നല്ല തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആ റൂമിൽ പറഞ്ഞ പോലെ തന്നെ ചട്ടക്കൊക്കെ പെയിൻ്റ് അടിച്ചൊരു ഡോറാണ്. അതുകൊണ്ട് സോപ്പൊന്നും ഇട്ട് ഞാൻ കഴുകണില്ല. ഞാൻ ആ മറ്റേ മൈക്രോ ഫൈബറിന്റെ ക്ലോത്ത് ഉണ്ടല്ലോ അതിന്മേൽ ഓൾറെഡി ഇതിന്റെ അതൊക്കെ ആ റിമൂവറിന്റെ അതൊക്കെ പത ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തുടയ്ക്കുമ്പോൾ ഒന്ന് കൂടുതലാക്കാതെ ജസ്റ്റൊക്കെ ഒന്ന് പോയിക്കോളൂല്ലോ വെച്ചാൽ അതുകൊണ്ട് നല്ല അമർത്തിയൊക്കെ തുടയ്ക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഭാഗം തുടച്ച് എന്റെ കട്ടക്ക് എന്റെ കൂടെ എന്റെ മോളുണ്ട് കേട്ടോ, എന്റെ മോളുണ്ട് കേട്ടോ. ഓളിതാ ഞാൻ എന്നോട് ചോദിക്കാം, ഞാനിപ്പോൾ അവിടെ തുടയ്ക്കാന്ന് വെച്ചാണ്ട് ഊരക്കും കയ്യെടുത്തൊക്കെ നിന്നീന്. അത് പിന്നെ വീഡിയോ പെട്ടില്ല. ഇജ്ജ് അവിടെ തുടച്ച താഴെല്ലാം എനിക്ക് എത്താ അവിടെ തുടച്ചെന്നൊക്കെ പറയാൻ പറഞ്ഞതാണ്.
എടുത്ത് നേരത്തെ എടുത്ത് ഇങ്ങോട്ട്.
പിന്നെ വന്ന് ഒക്കെ ഒലുമ്പി പിയ്യലോ വലിയ ഇതാക്കലേനെ.
ആ, പിഞ്ഞിട് പിഞ്ഞി.
അപ്പോൾ ഒന്ന് ടോപ്പാക്കിയപ്പോൾ എന്റെ കൂടെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞിതാ അവിടുന്ന് റൂമിൽ നിന്നൊക്കെ ഒഴിവാക്കി ചണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാമത് വീണ്ടും ഞാൻ അടിച്ചേരിന് കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിച്ചത് എന്തോ അറിയില്ല. പിന്നെയും ചണ്ടിയൊക്കെ ഉണ്ടായപ്പോൾ ഒക്കെ ഒന്ന് ആ റിഫ് അടിച്ചേരി നിങ്ങൾ കണ്ടല്ലോ.
മാറ്റി പാത്തുമ്മ അങ്ങോട്ട് പോയി.
പിന്നെ അങ്ങനെയൊക്കെ അടിച്ചേരിന് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്നുകൊണ്ട് അടിച്ച് നീക്കാണ്. മോള് റൂമും പിന്നെ ആള് കൊലായി അങ്ങനെയൊക്കെയുള്ള അടിച്ചേരിന്. അപ്പോൾ ഞാൻ ഇനി ഓളെന്തോ പഠിക്കണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇതാണ് നീക്കട്ടെ എന്ന് വിചാരിച്ച് ഇനി ആ റൂമൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഇനി അങ്ങനെ കുറേ കടലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ആ റൂമൊക്കെ ഇനി ഒന്ന് തുടച്ചെടുക്കണം. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. ഇവിടെ മക്കൾ ഷാദിമോനക്കൊന്നും സ്കൂളില്ല, ഇനുമോൾ നീറ്റിന് ഷാദിമോനൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ ഓരോ ഒച്ചമുളിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ തുടച്ച് പിന്നെ അല്ലാതൊക്കെ ഒന്ന് അടിച്ചേരി നീക്കിയിട്ട് അടുക്കളയൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇനി ഒക്കെ ഒന്ന് തുടക്കട്ടെ, എല്ലായിടത്തും തുടയ്ക്കണം. ഈ റൂമൊന്ന് ആദ്യം തുടച്ചാട്ടെ, എന്നിട്ട് എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കണം. പിന്നെ അങ്ങനെ പോയാണ്ട് പിന്നെ റൂമൊക്കെ ഞാൻ തുടച്ചെടുത്തിട്ട്. അപ്പം മോപ്പ് ഇതുവരെ മോപ്പിന്റെ കോല് പൊട്ടിയിട്ട് ഞാൻ തുടയ്ക്കുന്ന നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇടങ്ങേറുണ്ടാവും. അങ്ങനെ ഒരു മോപ്പ് മനു പോയി വാങ്ങിക്കൊണ്ടുവന്നിട്ടോ. പിന്നെ ശരിക്കും അതിന്റെ അത്ര വെയിറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അത് വെയിറ്റ് ഉള്ളത് ഉപയോഗിച്ച് പോയി. അത് ഗൾഫിലെ മോപ്പ് ഗൾഫിലത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ടായിന്. ഇത് പിന്നെ വെയിറ്റ് കുറവാണ്. നിന്നിങ്ങനെ തുടയ്ക്കുക. അപ്പം ഇന്ന് പിന്നെ ഇതാണ് ഞാൻ തുടയ്ക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് ഇതാ ആക്കൊന്ന് എല്ലായിടത്തും തുടച്ചിട്ടില്ല. അപ്പോൾ തുടച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ നമുക്കൊരു എന്തൊരു സന്തോഷം കിട്ടാണ്ട് ഇതിൽ. എന്താണെന്നറിയില്ല. അത് എല്ലായിടത്തും ഞാൻ നന്നാക്കിയ ശേഷം പോയി ഒന്നിങ്ങനെ നോക്കും. നോക്കിയിട്ടൊരു വീഡിയോ, അപ്പം വീഡിയോ എടുക്കാൻ തോന്നും. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നല്ല രസമാണല്ലോ കാണാൻ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നല്ല രസമാണ് ഇത് കാണാൻ. ഒക്കെ നന്നാക്കി കഴിഞ്ഞ ശേഷം ഒന്നിങ്ങനെ എപ്പോഴും ഇങ്ങനെ നിന്നാലും എത്ര നന്നേന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെയാണ് ഉണ്ടാവുക. പിന്നെ അതാണ് വൈകുന്നേരം ആകുമ്പോൾ നമ്മളെ മക്കളല്ലേ ഒക്കെ റെഡിയാക്കിക്കോളും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.